മിനൽ മുഅ്മിനീൻ, വിശ്വാസികളെ അള്ളാഹു എടുത്തിരിക്കുന്നു, അള്ളാഹു വാങ്ങിയിരിക്കുന്നു. എന്തിന്? നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം എന്നതിനു പകരമായി നിങ്ങൾ കൊല്ലണം, കൊല്ലപ്പെടണം. നിങ്ങൾ കൊല്ലണം, കൊല്ല. എന്തുകൊണ്ടാണ് ഐസിസ് തീവ്രവാദികൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഹമാസ് ഭീകരവാദികൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ഹമാസ്, ഏ പിന്നെ പോപ്പുലർ ഫ്രണ്ട്, ഹൂതികൾ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര സംഘടനകൾ, ഇവരുടെയൊക്കെ പേരുകൾ എന്താണ്? ജെയ്ഷെ മുഹമ്മദ്, മുഹമ്മദിന്റെ സൈന്യം. ഏ ഇങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഇവരങ്ങ് ഇറങ്ങിത്തിരിക്കുവാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്താണ്? അള്ളാഹുവിനു വേണ്ടി കൊല്ലണം, അള്ളാഹുവിനു വേണ്ടി കൊല്ലപ്പെടണം. ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അള്ളാഹു വിചാരിച്ചാൽ ഇസ്രായേലിലെ മുഴുവൻ ജൂതന്മാരും ഈ ലോകത്തെ മുഴുവൻ ജനങ്ങളും മുസ്ലിമായി മാറും, ഇല്ലേ? നിങ്ങളുടെ വിശ്വാസം എന്താണ്? അള്ളാഹു വിചാരിച്ചാൽ ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു നിമിഷാർത്ഥ നേരം മതി. ഏ അഹിയാതുനാ ലാ തുർഹമൂന ബിദിർഹമി വബി അൽഫി അൽഫിൻ തുർഹമുൽ അംവാലു. ഇങ്ങനെ ഒരു പദ്യമുണ്ട്, എപ്പോഴും പഠിച്ചത്, എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി ഞാൻ, ഇങ്ങനെയാണോന്ന് തന്നെ അറിയില്ല. അതായത് അള്ളാഹുവിന് എന്തിനാണ് പണം? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അള്ളാഹുവിന് ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ജീവൻ എന്തിനാണ് നമുക്ക് ജീവൻ നൽകിയത് അള്ളാഹു? എന്തിനാണ് ഈ അള്ളാഹു ജീവൻ തിരിച്ചു ചോദിക്കുന്നത്? നീ പോയി ജൂതനെ കൊല്ലടാന്ന് എന്തിനാണ് പറയുന്നത്? നീ പോയി കാഫിറുകളെ പതുങ്ങിയിരുന്നിട്ട് കഴുത്തു വെട്ടടാ എന്ന് പടച്ചവന് പറയേണ്ട കാര്യം എന്താണ്? പടച്ചവൻ വിചാരിച്ചാൽ മുഴുവൻ ആളുകളെയും വിശ്വാസികളാക്കാൻ പടച്ചവന് പറ്റില്ല. അപ്പോ ഈ ഇസ്ലാം വിമർശിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിന്റെ ഇത്തരം ആശയങ്ങൾ മാനവികമല്ല, മാനുഷികമല്ല, കാലാനുസൃതമല്ല, ജനാധിപത്യമല്ല. ഈ മാനവിക വിരുദ്ധതകൾ ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഇത് പഠിച്ചിട്ട് ഞാൻ ഇതിനെ വിമർശിക്കാനുള്ള കാരണം, എല്ലാവരും വിമർശിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. തുടരട്ടെ.
ഏയ് അങ്ങനല്ല, അങ്ങനെ അതിനങ്ങനെ സാറവൽക്കരിക്കുക. ആരാണ് മുസ്ലിം സമൂഹം?
ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ എല്ലാ ചാനലും എല്ലാ വീഡിയോയും കണ്ടു എന്നല്ലേ താങ്കൾ പറഞ്ഞേ?
മുസ്ലിം സമൂഹം ഓക്കെ, അല്ലെ, അങ്ങനെ കണ്ടിന്യൂസ് കാണാറില്ല, എന്നാലും അത്യാവശ്യം കാണാ കാണാറുണ്ട്.
ആ, എന്നാ ഏറ്റവും ലാസ്റ്റ് കണ്ട വീഡിയോ ഏതാണ്?
ഏതാ
ഏറ്റവും അവസാനം കണ്ട വീഡിയോ ഏതാണ്?
അത്? അങ്ങനെ നോക്കി നമ്മളിപ്പോ അത്ര വലിയ സോഷ്യൽ മീഡിയയിൽ അതിനെ പറ്റി അറിയുന്നത്, അതായത് ലാസ്റ്റ് ഏതാണോ അല്ലെങ്കിൽ അതിന്റെ ഡേറ്റ് ഒന്നും നോക്കിയിട്ടില്ല.
എന്നാ എന്നാ ഏതെങ്കിലും
എന്നാലും
F D A MoCRA compliance is hard. We make it easy.
പരസ്യമാണ്, ലൈവിൽ നിന്നാണല്ലോ എടുത്തത്, അതുകൊണ്ടാണ്.
ഏതാണോ അല്ലെങ്കിൽ അതിന്റെ ഡേറ്റ് ഒന്നും നോക്കിയിട്ടില്ല.
എന്നാ എന്നാ ഏതെങ്കിലും ഒരു വീഡിയോ ഓർമ്മയുള്ളത് പറ.
എന്നാലും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, നിങ്ങൾ ഒത്തിരി വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഒരു വീഡിയോ ഒരു
അതിലൊക്കെ പറയുന്നത് അത് അതിൽ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയണേ, ആയിഷാനെ ഒമ്പതാം വയസ്സിൽ കല്യാണം കഴിച്ച്, അത് ആയിഷാനെ ആയിഷ കല്യാണം കഴിച്ച ഒരു ഇതും പറഞ്ഞില്ലേ, അവർക്ക് പത്തെണ്ണത്തിനെ കെട്ടാ അഞ്ചെണ്ണത്തിനെ കെട്ടാ അത്ര ആൾക്കാർ വെച്ചിരുന്ന് അങ്ങനെ ഇരുന്നൊന്നും പറയണില്ല.
അതെന്താ അതേത് വീഡിയോയിലാണ് ഞാൻ പറഞ്ഞത്? അത് അത് ഏത് വീഡിയോയിലാണ് ഞാൻ പറഞ്ഞതെന്ന് പറയൂ.
ഏയ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ എടുത്ത് കാണിക്കണം. അത് അത്ര കണ്ട് വാദിക്കാൻ വയ്യ വാദിക്കാൻ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ വിമർശനത്തിൽ പലപ്പോഴും കേട്ടിട്ടുണ്ട് എന്നർത്ഥം.
ആ അപ്പൊ അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ആ പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ? ആയി- ആയിഷയെ ആറാം വയസ്സിലാണോ കല്യാണം കഴിച്ചത്?
ഞാൻ ആറാം വയസ്സിൽ, ആ ഒമ്പതാം വയസ്സില്, സോറി, ആ ഒമ്പതാം വയസ്സില്.
ആറാം വയസ്സിലല്ലോ ഒമ്പതാം വയസ്സിലോ?
ആ
ആറാം വയസ്സിലപ്പോ എന്താ കഴിച്ചത്?
അറിയില്ല,
ആറാം വയസ്സിൽ എന്താ ചെയ്തതെന്ന് അറിയില്ല.
ഇല്ല.
അറിയണ്ടേ?
എന്തുണ്ടായത് പറയ.
അപ്പൊ ഇതൊന്നും കേട്ടിട്ട് ഇതുവരെ പഠിച്ചിട്ടില്ലേ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇനി ആറോ ഒമ്പതിലായിരിക്കട്ടെ, ഏഹ് നിങ്ങൾ ഇത്രയും വലിയ ഡോക്ടറും വിവരമുള്ള ആളും വിവരമുള്ള ആള് ഇന്ന് ഇന്ന് ഇപ്പൊ നമ്മൾ ഈ ലോക സാഹചര്യത്തില് ആറാം വയസ്സിലോ ഒമ്പതാം വയസ്സ് വയസ്സിന്റെ മുന്നേ തന്നെ, അതായത് ആറാം വയസ്സ് നമുക്ക് മാറ്റി നിർത്താം, അല്ലെങ്കിൽ ഒമ്പതില് പെണ്ണ് കുട്ടികൾ എത്രയോ പക്വത എത്തിയുള്ള കുട്ടികളുണ്ട്.
ആ ഉം ഉം ഉം
അവരുടെ ശാരീരിക പ്രകൃതി എല്ലാ കുട്ടികളും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല.
നിങ്ങൾക്ക് പെൺകുട്ടി ഉണ്ടാ?
എനിക്ക് പെൺകുട്ടിയുണ്ട്, അവൾക്ക് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എത്ര വയസ്സായി? എത്ര ക്ലാസ്സില്?
ഒമ്പതാം ക്ലാസ്സില്.
ഒമ്പതാം ക്ലാസ് എന്ന് പറയുമ്പോ പതിനഞ്ച് പതിനാല് വയസ്സ്.
ആ പതിമൂന്ന് പതിനാല് വയസ്സ്.
കല്യാണം കഴിഞ്ഞോ? എത്ര കുട്ടികളുണ്ട്?
എനിക്കുണ്ടത്.
അല്ല, ഈ മോൾക്ക് എത്ര കുട്ടികളായി എന്ന് കല്യാണം കഴിഞ്ഞു?
ഇല്ല, മോൾക്ക് കുട്ടികൾ മോൾക്ക് കുട്ടികളൊന്നും ആയിട്ടില്ല.
അതെന്തേ?
അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചോദിക്കുന്നത്, അതായത് ഇവിടെ ആരാണ് ഒമ്പതാം വയസ്സിൽ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് കല്യാണം കഴിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കണത് നിങ്ങളുടെ പെൺകുട്ടിയെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ കെട്ടിച്ചു വിടാഞ്ഞത്?
സുഹൃത്തെ, അവൾക്ക് അവൾക്ക് അതിനുള്ള പക്വതായിട്ടില്ല.
പക്വത ആവാത്തോണ്ടാണ്. പക്വത ആയിരുന്നെങ്കിൽ നിങ്ങൾ ആറാം വയസ്സിൽ കെട്ടിക്കുമായിരുന്നു.
അത് കെട്ടിച്ചു കെട്ടിച്ചു കൊടുക്കായിരുന്നു കെട്ടിച്ചു കൊടുക്കായിരുന്നു.
കെട്ടിച്ചു കൊടുക്കും.
അതായത് പക്വത ആയാണ്ട് ഞാൻ അതിന്റെ ഒരു വാദത്തിന് പറയണതല്ല, ഞാൻ ജയിക്കാൻ വേണ്ടി, ഇതിപ്പോ ആരും ജയിക്കണം തോൽക്കണമൊന്നുമില്ല.
ആ അത് അല്ല, ഞാൻ വാദമൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്.
വാദത്തിന് ഞാൻ ആ ഞാനതാ പറഞ്ഞത്, നമ്മൾ പല കുട്ടികളെയും കാണും, അവർക്ക് മാ മാ
ഞാൻ ഞാൻ കുറെ കാലമായി ഞാനേ ഒരു കുറെ കാലമായി നല്ലൊരു മുസ്ലിമിനെ കണ്ടിട്ട്, അതുകൊണ്ട് ചോദിക്കും.
അല്ല നല്ലൊരു മുസ്ലിമാണ് കാണുന്നല്ലേ നമ്മൾ. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ആരും ഒമ്പത് വയസ്സിൽ കളിക്കണില്ലേ?
അതുകൊണ്ട് ചോദിക്കാണ്.
നിങ്ങൾക്കറിയാലോ ഈ ഭാഗങ്ങളിലോ എന്തെന്ന് എന്തെന്ന്
അല്ല, അതുകൊണ്ട് ചോദിക്കാണ് അതുകൊണ്ട് ചോദിക്കാണ് അതുകൊണ്ട് അതായത് നിങ്ങൾ നിങ്ങളുടെ മോളെ പക്വത എത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ആറു വയസ്സിൽ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു എന്ന്.
ആ അതാ ഞാൻ പറഞ്ഞത്, എന്റെ പെൺകുട്ടിക്ക് ആ രീതിയിലുള്ള അവളുടെ ശാരീരിക പ്രകൃതിയും അവളുടെ മാനസികമായിട്ടുള്ള അങ്ങനെ നീ കെട്ടിച്ചെടുക്കും കെട്ടിച്ചെടുക്കും.
തീർച്ചയായിട്ടും കെട്ടിച്ചു കൊടുക്കും. ആ ശരി. അത് അങ്ങനെ കെട്ടിച്ചു കൊടുക്കാനുള്ള ആ ഒരു ഒരു മാതൃക നിങ്ങൾ എവിടുന്ന എടുക്കുന്നത്?
അത് അവളുടെ ശരീര പ്രകൃതിയും അവൾ കൈവിട്ട് പോകുന്നോ ഇല്ലെങ്കിൽ അവളുടെ കാര്യങ്ങൾക്ക് എത്തുമ്പോഴുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്.
ആ, അല്ല, അങ്ങനെ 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 കെട്ടിച്ചു കൊടുക്കാനുള്ള ഒരു മാതൃക അത് നിങ്ങൾ എവിടുന്ന് എടുക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഒരാളുടെ മാതൃക നോക്കണ്ടെന്ന്. ഞാൻ അതന്നെ ഞാനും പറഞ്ഞത്, ഞാനും അതിന് മാതൃക നോക്കണ്ട.
ഒരാളുടെ മാതൃക നോക്കണ്ടേ?
അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഓരോ പെൺകുട്ടികളെ നമ്മൾ കാണുമ്പോ
അപ്പോ അപ്പോ അപ്പൊ നിങ്ങളൊരു അപ്പൊ നിങ്ങളൊരു മുസ്ലിം ആയിരിക്കെ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു മാതൃക നോക്കണം എന്നല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
അതില് ഒരു മാതൃക നോക്കണ്ട. ഇസ്ലാമിൽ പഠിക്കുന്ന പറഞ്ഞാല്, അതായത് മാതൃക നോക്കുന്ന പറഞ്ഞാല് ഇവിടെ മന്തി തിന്നണ ഒരാളുടെ മാതൃക നോക്കണ്ട. ഈ
ഒന്നാമത്തെ കാര്യം, ഇസ്ലാമിനെ സംബന്ധിച്ച് ബേസിക് വിജ്ഞാനം പോലും ഇല്ലാത്ത ആളുകളാണ് ഈ തർക്കിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു വിശ്വാസിയുടെ ജീവിതമാണെങ്കിൽ നിർബന്ധമായിട്ടും നിഖില മേഖലകളിലും അവൻ പ്രവാചകന്റെ മാതൃകയെ പിൻപറ്റണം.
അത്വിഉല്ലാഹ വ അത്വിഉർ റസൂൽ, അള്ളാഹുവിനെയും അനുസരിക്കണം പ്രവാചകനെയും അനുസരിക്കണം, എന്നാലേ അവനൊരു വിശ്വാസിയാകും. ഞാൻ അതാ പറഞ്ഞത്, ഇതിന്റെ ബേസിക് ആയിട്ടുള്ള വിജ്ഞാനം പോലും ഇല്ലാത്ത ആളുകളാണ് ഈ തർക്കിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. സൂറത്തുൽ മാഇദയിൽ അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, പ്രവാചകരെ താങ്കൾ അവരോട് പറഞ്ഞു കൊടുക്കണം, ഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, തുഹിബ്ബൂനല്ലാഹ് നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്, നിങ്ങൾ എന്നെ പിൻപറ്റുക, എന്നാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. അപ്പോ നിങ്ങൾ ശരാശരി അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, മുസ്ലിമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ പ്രവാചകന്റെ ചര്യയെ പിൻപറ്റണം. എന്നാൽ നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും. പോരാ, ഇനി ബോണസ് വരുന്നുണ്ട്. വയഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു നൽകുകയും ചെയ്യും. അള്ളാഹുവിനെ സ്നേഹിച്ചാൽ പ്രവാചകനെ പിൻപറ്റണം. പ്രവാചകനെ പിൻപറ്റിയാൽ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ പാപങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു നൽകും. ഇപ്പോ ഇദ്ദേഹത്തിന്റെ എന്താ ഇയാളുടെ പേര്, മുസ്തഫ, മുസ്തഫയുടെ പത്തു വയസ്സുള്ള കുട്ടിയെ കെട്ടിക്കാത്തത് പക്വതയില്ലാത്തത് കൊണ്ടല്ല, ശാരീരിക പ്രകൃതി മെച്ചപ്പെടാത്തത് കൊണ്ടല്ല. ഇനിയും ശാരീരിക പ്രകൃതി മെച്ചപ്പെട്ടാലും പക്വതയുണ്ടെങ്കിലും അവര് ജീവിക്കുന്നത് ഈ ജനാധിപത്യ രാജ്യത്തായതുകൊണ്ട് ഇവിടെ ഒരു വിവാഹപ്രായമുണ്ട്, ഇവിടെ ഒരു നിയമമുണ്ട്. ഈ നിയമത്തെ മറികടക്കാൻ മുസ്തഫയ്ക്കെന്നല്ല ഒരു മുഹമ്മദിനും സാധിക്കില്ല. ഇനി മറിയും മറിഞ്ഞും കട്ടുമോട്ടിച്ചും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ പിടിക്കപ്പെട്ടാൽ രാജ്യത്തിന്റെ ഒരു നിയമം ലംഘിച്ചതിന്റെ ശിക്ഷ മാതാപിതാക്കൾ ഏറ്റുവാങ്ങിയേ പറ്റൂ. അപ്പൊ ഇവിടെ ഒരു വിവാഹപ്രായമുള്ളത് കൊണ്ടാണ് ഇവർക്ക് ചെറിയ പെൺകുട്ടികളെ കെട്ടിക്കാൻ പറ്റാത്തത്. ഇനി എന്റെ മകൾക്ക് പക്വതയുണ്ടെങ്കിൽ ഞാൻ കെട്ടിക്കും എന്ന് പറയുന്നത് പ്രവാചകന്റെ മാതൃകയാണ്, സംശയമില്ല.
മന്തി തിന്നണമെന്നുണ്ടെങ്കിൽ മാതൃക നോക്കണല്ലോ, മന്തി അത് ഹലാലാണോ എന്ന് നോക്കണ്ടേ?
അതാ ഇല്ലല്ലോ, അത് ഹലാലോ നോക്കണല്ലോ.
ഇപ്പൊ പന്നി ഇറച്ചി കൊണ്ട് മന്തി ഉണ്ടാക്കി തന്നാൽ താങ്കൾ തിന്നോ?
ഇല്ല, അത് അത് നിഷിദ്ധമാക്കിയ കാരണം കൊണ്ട്, അത് നിഷിദ്ധമാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് റസൂല് നിഷിദ്ധമാക്കിയ കാരണമുണ്ട്.
എന്താ തിന്നാത്തെ? ആര് വിശുദ്ധാക്കി? അപ്പൊ റസൂല് നിഷിദ്ധമാക്കിയോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ് നിങ്ങൾ തിന്നുന്നത്.
അതെ,
അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത് മാതൃക എന്താന്ന്. അപ്പൊ നിങ്ങൾ പറഞ്ഞു മന്തി തിന്നാൻ മാതൃക വേണ്ട.
അതന്നെ പറഞ്ഞത്, അതന്നെ അതന്നെ ഞാനും പറഞ്ഞത്.
അപ്പൊ ഞാൻ ചോദിച്ചത് സി ഒരു മിനിറ്റ്.
അതായത് മൻ ആ
അപ്പൊ ഞാൻ താങ്കളോട് താങ്കൾ പറഞ്ഞ എന്താണ്, എനിക്ക് മാതൃകയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവസാനം ഇപ്പൊ നബി തിന്നോന്ന് നോക്കിയിട്ടാണ് തിന്നാന്ന് പറഞ്ഞു.
അതിൽക്കാണ് ഞാനും പറഞ്ഞത്. അതായത് മാതൃക നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആറാം വയസ്സിൽ ആറാം വയസ്സിൽ താങ്കളുടെ കുട്ടിയെ താങ്കൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നു പറയുന്നു പക്വത എത്തിയാൽ.
അതെ
അപ്പൊ അതിനുള്ള മാതൃക താങ്കൾക്ക് എവിടുന്ന കിട്ടിയെന്നാ ഞാൻ ചോദിക്കണേ.
സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ, മാതൃകയല്ല അവിടെ നോക്കിയിട്ടുള്ളത്.
പിന്നെ
അവളുടെ ശാരീരിക പ്രകൃതിയും അവളുടെ പക്വതയും കാര്യങ്ങളും കണ്ടോണ്ടാ ഞാൻ ഈ പറയുന്നത്.
ആ അങ്ങനെ ശാരീരിക പ്രകൃതിയും പക്വതയും നോക്കിയിട്ടാണ് ഈ ആറാം വയസ്സിൽ കല്യാണം കഴിച്ച് കൊടുക്കേണ്ടത് എന്ന് താങ്കൾക്ക് എവിടുന്നാ മനസ്സിലായത്?
അവിടെ
അതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നമ്മളെ ഇവിടുത്തെ ഘടന വെച്ചിട്ട് അവളെ ഘടന വെച്ചിട്ട് ഒരു പന്ത്രണ്ട് ഒരു പത്ത് പത്ത് വയസ്സായിട്ടുള്ളൂ, വേണ്ട ആറ് ആറ് എന്ന് പറഞ്ഞ പോയിന്റിൽ തന്നെ പിടിക്കണ്ട.
ആ, അതെ. അങ്ങനെ അങ്ങനെ അല്ല,
ഞാൻ ഒരു മിനിറ്റ്, നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കാനില്ല. ഞാൻ പറഞ്ഞത് ആറ് എന്നുള്ള പോയിന്റ് പിടിക്കണ്ട. ഒരു പത്ത് വയസ്സോ പന്ത്രണ്ട് വയസ്സോ, ഞാൻ അ- അതാ ഞാൻ പറഞ്ഞത് മാതൃകകൾക്ക് പോകണ്ടെന്ന് പറയാൻ കാരണം അതാ. ഒരു പന്ത്രണ്ട് വയസ്സോ ഒമ്പത് വയസ്സായ കുട്ടി, ഒരു മിനിറ്റ്, അ- മ- ആറാം വയസ്സ് എന്ന് പറഞ്ഞാൽ ഈ
മാതൃകയിലേക്ക് പോകണ്ട, മാതൃകയിലേക്ക് പോകണ്ട എന്ന് താങ്കൾക്കൊരു വാദം ഉണ്ടെങ്കിൽ പന്നി ഇറച്ചി കൊണ്ട് മന്തി ഉണ്ടാക്കി തന്നാൽ താങ്കൾ തിന്നണം, തിന്നോ?
ഉം, പറഞ്ഞു. അത് ഞാൻ പറ- ഞാൻ മനസ്സിലാക്കി തരാം. അതായത് ഈ ഒരു കുട്ടി ഒരു കു- ആ, ഞാൻ അതിന് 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 ഞാൻ മറു അതിന് ഞാൻ ഒരു മറുപടി ഓക്കെ, അതിന് ഞാൻ മ- സുഹൃത്തെ സുഹൃത്തെ അതിന് ഞാൻ മ- അത് അതാ ഞാൻ പറഞ്ഞത്, അതിന് ഒരു മാ- അതിനൊരു മറുപടി ഞാൻ തരാം.
നിങ്ങൾ തിന്നോ? പന്നി ഇറച്ചി കൊണ്ട് പന്നി ഇറച്ചി കൊണ്ട് പന്നി ഇറച്ചി കൊണ്ട് പന്നി ഇറച്ചി കൊണ്ട് ഒരു മന്തി തന്നാൽ താങ്കൾ തിന്നുമല്ലേ?
നമുക്ക് ഈ ഈ വിഷയത്തിൽ നിന്ന് കഴിഞ്ഞപ്പോ ഒരു മറു- അതായത് ഒരു കുട്ടി അവളുടെ മെൻസസ്, അതായത് അവൾ പിരി ഇതിന്റെ ആയതിനു ശേഷമാണല്ലോ ഇപ്പൊ ഈ കാര്യത്തിലേക്ക് വരുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒമ്പതാം വയസ്സിലായി ആയതിനു ശേഷം അവൾക്കൊരു പക്വത വരികയാണ്. അവളുടെ ശാരീരിക ഘടനയും കാര്യങ്ങളും നമ്മളിപ്പോഴും ഞാനിപ്പോ പത്ത് പന്ത്രണ്ട് കൊല്ലം ഗൾഫിലുണ്ടായിരുന്ന ആളൊക്കെ തന്നെ അവിടുത്തെ ഓരോ മിസ്രി പെണ്ണുങ്ങളിലും കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞ മാതൃകകൾക്ക് പോവാണ്ടുള്ള കാര്യം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് ആ ഒ- ഒ- ഒരു ഒ- ഒരു മിനിറ്റ് പ- ഒരു മിനിറ്റ് പറഞ്ഞ, അതായത് ആറാം വയസ്സ് എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുന്നുള്ള ആയിരത്തഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുന്നുള്ള ഈ ആറാം വയസ്സ് എന്ന് പറയുന്ന വയസ്സ് എന്തായിരിക്കും നമുക്ക് എങ്ങനെ ഗസ് ചെയ്യാൻ പറ്റും?
അപ്പൊ മുഹമ്മദ് നബി ആറാം വയസ്സിൽ ആയിഷ കല്യാണം കഴിക്കുന്നത് ആ- ആ- ആറാം വയസ്സിലെ, ഒരു മിനിറ്റ്, ആറാം വയസ്സിലെ ആറാം വയസ്സിലെ ആറാം ആ, ആറാം ആയിരത്തി അഞ്ഞൂറ് വർഷം മുന്നേ ആറാം വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര വയസ്സായിരിക്കും?
എത്ര വയസ്സായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ പാകിസ്ഥാനി പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടോ?
അല്ല, പാകിസ്ഥാനിലെയും മിസിരിയയിലെയും ഒന്നും നമ്മൾ മിസിരിയിലെ ഒന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. ഇപ്പോ ആറു വയസ്സുള്ള കുഞ്ഞ് എല്ലാ കാലഘട്ടത്തിലും ആറു വയസ്സുള്ള കുഞ്ഞ് തന്നെയാണ്. അതിന് ആ കാലഘട്ടമാകുമ്പോഴേക്ക് അതിലൊരു പക്വത വേറെ വരും. അങ്ങനെയൊന്നും വിശ്വസിക്കാൻ പാടില്ല. ആറു വയസ്സുള്ള കുട്ടി കളിപ്പാട്ടം വെച്ച് കളിക്കുകയും ഊഞ്ഞാലാടി നടക്കുകയും ഒരു ലക്ഷ്യബോധവുമില്ലാതെ നടക്കേണ്ട ആളാണ്. ഭർത്താവാണ്, തുണിയുരിയ, അങ്ങനത്തെ ഒരു രീതി ആ കുട്ടികൾക്ക് പരിചയം പോലുമില്ല. ആ സാഹചര്യത്തിലുള്ള കുഞ്ഞിനെ ഇപ്പം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ, അതായത് ഒൻപത് വയസ്സുള്ള കുഞ്ഞ് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടല്ലോ, ഒമ്പത് വയസ്സുള്ള കുട്ടി ആറു വയസ്സ് ഉള്ളപ്പോൾ വിവാഹം കഴിക്കുകയും ഒൻപത് വയസ്സുള്ള സമയത്ത് ആ കുഞ്ഞിനെ ഭോഗിക്കുകയും ചെയ്തു. ആയിഷ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആയിഷ തന്നെ നേരിട്ട് പറയുന്നതാണ്, നമ്പർ അടക്കം വേണമെങ്കിൽ തരാം. സ്വഹീഹുൽ ബുഖാരി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട്, തൊബിരിയിലെ വോളിയം മുപ്പത്തി ഒൻപത്, പിന്നെ തൊബിരി തന്നെ ഉണ്ട് വോളിയം മുപ്പത്തി ഒൻപതില് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. ബുഖാരിക്കകത്ത് മുസ്ലിമിനകത്ത് ഇത് അനിഷേധ്യമായ വസ്തുതയാണ്, ഒരു മുസ്ലിമും ഇതിനെ നിരാകരിക്കില്ല. ആയിഷ തന്നെ പറയുന്നു, ആറു വയസ്സുള്ള സമയത്ത് പ്രവാചകൻ എന്നെ വിവാഹം കഴിക്കുകയും എനിക്ക് ഒൻപത് വയസ്സുള്ള സമയത്ത് ഞാനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നുണ്ട്. അതുപോലെ പ്രവാചകന്റെ ശുക്ലക്കറ വസ്ത്രത്തിൽ നിന്നും ചുരണ്ടിയെടുക്കുന്ന ആയിഷയെ ബുഖാരി തന്നെ നമുക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി മധ്യവയസ്സാകട്ടെ.